മസ്താനി ബിഗ് ബോസിലെ കാലുകുത്തിയ മുതൽ മറ്റേ ഫ്രണ്ട്സ് സിനിമയിൽ ജനാർദ്ദൻ്റെ ഡയലോഗിലേക്ക് അതാണ് ഓർമ്മ വരുന്ന കേസ്. നാറ്റിച്ചു പട്ടച്ചാരായം കൊണ്ടുവന്ന് കൊട്ടാരം നാറ്റിച്ചു എന്ന് പറയൂലേ, അതുപോലെ ബിഗ് ബോസ് നാറ്റിച്ചു മസ്താനി. മാൻഡ്രേക്ക് ഇഫക്റ്റ്, മസ്താനി ബിഗ് ബോസിലെ മാൻഡ്രേക്ക്. മസ്താനിയുടെ ഗെയിം എന്താണെന്നുള്ളതിനെ കുറിച്ചിട്ട് നമ്മൾ മുമ്പ് ഇതിനു മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്ക് എനിക്കങ്ങനെ തോന്നി, അതായത് നെഗറ്റിവിറ്റി സ്പ്രെഡ് ചെയ്യാം, കുനിട്ട് കുനിട്ട് പറയുക എന്നൊക്കെ പറയും, കുശുമ്പ് പറയുക എന്നൊക്കെ, നോണ പറയില്ല ഒരാളെക്കുറിച്ച്, അങ്ങനെ ഇത്. അപ്പോൾ അത് പലർക്കും ഇത് ഭയങ്കര ഇഷ്ടമാണ്. ഏ അപ്പോൾ അവൾ എന്താ വെച്ചാൽ അവിടെ മൊത്തം ബഹളാക്കും, ബഹളമാക്കുന്നൊരു പരിപാടി ഉണ്ടല്ലോ. അപ്പോൾ ഇതാണ് അവിടെ ചെയ്യുന്നത്. അപ്പോൾ അനുമോൾക്കെതിരെ പറയുക, രേണുവിനെതിരെ പറയുക, അനീഷിനെതിരെ പറയുക. അതെന്താ കാര്യം എന്ന് വെച്ചാൽ പല ആളുകളില്ലേ കാണുമ്പോൾ ഭയങ്കര അപ്പീലിംഗ് എന്ന് പറയുന്നത്. ഞാനൊരു പൊതുവായിട്ടുള്ളൊരു സംഗതി പറഞ്ഞിട്ട് എല്ലാവർക്കും അങ്ങനെയല്ല പറയണത്. ഇപ്പോൾ ഇൻ്റർവ്യൂവിലൊക്കെ ക്യൂട്ട്നെസ് തൂറി മെഴുകൂലേ, അപ്പോൾ അങ്ങനെയൊക്കെ വെച്ചിട്ട്, പക്ഷെ വിഷമായിരിക്കും ഉള്ളിൽ നിന്ന് ഇങ്ങനെ ചീറ്റി വരണത്, ചെറുതിലും തൂറ്റലും പോലെ ആയിരിക്കും സംസാരം മൊത്തം ഉണ്ടായിരിക്കും. പക്ഷെ അപ്പിയറൻസ് ഇങ്ങനെ ക്യൂട്ട്നെസ് ഇട്ടിട്ട് ഹേയ് സുഖമല്ല ചേട്ട അല്ലേ, ഈ ഒരു സാധനം ഉണ്ടല്ലോ, ഇങ്ങനെ ചേച്ചിമാരെ ചേട്ടന്മാരെ നിങ്ങളെല്ലാം സുഖമായിരിക്കുന്നു, ഹേ പറയൂ എന്തെങ്കിലും അഭിപ്രായം, അയ്യോ ഈ ഒരു സാധനം ഉണ്ടല്ലോ. പക്ഷെ ഉള്ളിൽ മൊത്തം വിഷമായിരിക്കും, അല്ലെങ്കിൽ നല്ല ഛർദിലും വയറിളക്കം പോലുള്ള സംഗതിയായിരിക്കും. അപ്പോൾ ഇതാണ് ഇപ്പോഴത്തെ മസ്താനി കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അവളെന്താണ് അടുക്കളയിൽ കിടന്നിട്ട് അവളെന്താ കാണിച്ചുകൊണ്ടിരിക്കുന്നത്? നാട്ടുകാരെ കുറിച്ച് അവിടെ മൊത്തം കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്ന കണ്ടസ്റ്റൻസിനെ കുറിച്ചിട്ട്, അതേപോലെ അനുമോളുടെ എക്സിനെ കുറിച്ചിട്ട് അവൾ സംസാരിക്കണോടെ. അനുമോളാണെങ്കിൽ പൊട്ടി. അനുമോളെന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? നേരെ മറ്റുള്ളവരുടെ അടുത്ത് വന്നിട്ട് അല്ല നീയാണ് അത് ഞാൻ നിന്നോട് മാത്രമേ ഇത് പറഞ്ഞിട്ടുള്ളൂ എന്ന് പറഞ്ഞിട്ട് ശൈത്യയുടെ അടുത്ത്, ശൈത്യരെ അപ്പോൾ ശൈത്യ ഇല്ലേ, ശൈത്യ തിരിച്ചതാ പറയണൊക്കെ, ഈ ശൈത്യ എന്തപ്പത്, ശൈത്യ വിളിച്ച് തല്ലുകയോ ചെയ്യോളെ, അടിച്ച് പല്ല് തെറിപ്പിക്കുന്നതൊക്കെ പറയണത്, ഓ ഞാനത് ചെയ്യുന്നതൊക്കെ അല്ലേ, പടം അടിച്ച് പല്ല് തെറിപ്പിക്കുന്നതൊക്കെ പറയണതൊക്കെ വളരെ നോർമലൈസ് ചെയ്ത് വെച്ചിർക്ക് തോന്നുന്നു അവിടെയുള്ള കണ്ടസ്റ്റൻസ്. അപ്പോൾ ഇപ്പുറത്ത് വന്നിട്ട് അതിലല്ലേ, അതിൽ വന്നിട്ട് പറഞ്ഞു ഇടി അവളല്ലടി പറഞ്ഞേ, എന്നിട്ട് സൗണ്ട് താഴ്ത്തി പറയണ്. എന്നിട്ട് സൗണ്ട് താഴ്ത്തി പറയണ്ടാണോ എക്സിൻ്റെ കാര്യം? എന്തായാലും അവൾ അത്രയും പേഴ്സണലായിട്ട് വെച്ച സാധനമല്ലേ. മസ്താനിയാ പറഞ്ഞു. എന്താ മസ്താനിയെ പേടിച്ചിട്ടാണ്. മസ്താനി അവിടുത്തെ ഗുഡത്തിയാണ്, ഛേ വില്ലത്തി വില്ലത്തിയാണ്. മറ്റേ ഇവള് പറഞ്ഞ ജിസേൽ പറഞ്ഞ ഒരു ഗുണ്ടിയാണ് എന്ന് പറഞ്ഞ മാതിരിയില്ലേ. എന്തായാലും മസ്താനി എന്താണ് കാണിച്ചുകൊണ്ടിരിക്കണതില്ലേ. ലക്ഷ്മിയുടെ ഗെയിം ശ്രദ്ധിച്ചങ്ങൾ? ഏ ലക്ഷ്മി ആ വെള്ള ഡ്രസ്സ്, വൈറ്റ് ഡ്രസ്സ് അവളുടെ അവൾ താഴ്ത്തിട്ടപ്പോൾ ബാക്കിയുള്ളവർ എല്ലാവരും കൂട്ടത്തോടെ ആക്രമിക്കണ്. അതേപോലെ മറ്റേ പൊട്ടരയിൽ വീട് ആര്യൻ, ആര്യൻ അതിനേക്കാൾ വലിയ വയലൻസ് അവളോട് കാണിച്ചുകൊണ്ടിരിക്കണത്. അവൾ ഡ്രസ്സ് മൊത്തം വലിച്ചെറിയിടും, പുറത്തേക്കെടുത്ത് വലിച്ചെറിയിടും, അത് ഇങ്ങനെ ഇങ്ങനെ. അപ്പോൾ ഇത് കാണുന്നവരെന്താ വിചാരിക്കുക, അവളൊരു തെറ്റ് ചെയ്തു ശരിയാണ്, ആ തെറ്റിന് അതിനേക്കാൾ വലിയ ഇൻറ്റു ത്രീ ഇൻറ്റു ഫൈവ് പോലുള്ള തെറ്റ് വെച്ചിട്ടാണ് തിരിച്ച് ചെയ്യുന്നത്. അപ്പോൾ ഇത് കാണുന്ന ആൾക്കാരെന്ത് വിചാരിക്കറിയാം, ആ പിന്നെ തനി സ്വഭാവം ഇതാണല്ലേ, അവളത്രല്ലേ ചെയ്തുള്ളൂ, മറ്റവൾ ഇത്ര ചെയ്തല്ലോ, അങ്ങനെയാണ് ചിന്ത പോവുക അല്ലേ. എന്തായാലും ലക്ഷ്മിക്ക് ഇത് കൃത്യമായിട്ട് അറിയാമോ? ലക്ഷ്മി എന്തായാലും നല്ല രീതിയിൽ കയറി വരാനുള്ള ചാൻസ് ഉണ്ട്, ഇപ്പം തന്നെ കയറി വരുന്നുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് ഇതെന്താ അറിയോ, ഒരാളുടെ മറ്റുള്ളവരുടെ ക്യാരക്ടർ എക്സ്പോസ്ഡ് ആക്കുന്ന ആളുകളല്ലേ, അവർ കുറച്ച് തെറ്റ് ചെയ്താലും ആളുകൾക്ക് അവരോടൊരു ഇഷ്ടം തോന്നുന്നുണ്ടായിരിക്കുന്നതാണ് കേസ് എനിക്ക് തോന്നണത്. അതായത് അവർക്ക് അവരിങ്ങനെ താരതമ്യം ചെയ്യും, കമ്പയർ ചെയ്യും പലപ്പോഴും. അതായത് അവർ ഈ തെറ്റല്ലേ ചെയ്തുള്ളൂ, ഇതിനേക്കാൾ വലിയ തെറ്റല്ലേ, തീവ്ര തീവ്രതയിലുള്ള തെറ്റല്ലേ മറ്റവർ ചെയ്തെന്നൊക്കെ. ഞാൻ വീണ്ടും ഉറങ്ങിയിട്ട് ഇപ്പോൾ എണീറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അതാണ് ഇങ്ങനെ ഇരിക്കണം മൊത്തത്തിൽ. അപ്പോൾ എന്താ പറയുക, എന്തൊക്കെയാണ് കേസ്, എനിക്കൊന്നും നിങ്ങളുടെ അഭിപ്രായം എന്ന് പറയാം. എന്തായാലും മസ്താനി ഇഫക്റ്റ്, മാൻഡ്രേക്ക് ഇഫക്റ്റ് ബിഗ് ബോസിൽ ഇനി എങ്ങനെ മുന്നോട്ട് പോകണമെന്ന് നോക്കട്ടെ കേസ്. മസ്താനിയുടെ അടുത്ത് മറ്റേ ഷാനവാസ് പറഞ്ഞല്ലോ അച്ഛനോട് പോയി പറയുന്നു. അത് കേട്ടപ്പോൾ എനിക്ക് എന്തോ ഒരു പോലെ തോന്നിയിട്ട് കാരണം എന്താ വെച്ചാൽ അവളുടെ മസ്താൻ്റെ അച്ഛൻ മരിച്ചിട്ടുണ്ട് എന്ന് തോന്നണമെന്ന് അവിടെ ആരോ പറയണ പോലെ എനിക്ക് തോന്നി. ആരുടെ വീഡിയോ ആണ് എന്തോ ചെയ്തങ്ങനെ. എന്തായാലും മസ്താനി അവിടെ നെഗറ്റീവ് കളിയാണ് കളിച്ചുകൊണ്ടിരിക്കണത്. ലാലേട്ടൻ വരുമ്പോൾ അറിയാം എന്താ എങ്ങനെ ഈ കാര്യങ്ങളൊക്കെ എങ്ങനെ ഡീൽ ചെയ്യും. എന്തായാലും കാര്യമായി കണ്ടന്റ് ഇല്ല ഈ ആഴ്ചയിൽ, കാര്യമായി കണ്ടന്റ് ഇല്ല അവിടെ എന്നാണ് എനിക്ക് തോന്നണത്. എന്തായാലും വൈൽഡ് കാർഡുകൾ വന്നപ്പോൾ മൊത്തത്തിൽ ഒരു അനക്കം ഉണ്ടായി ഇപ്പോൾ, നെഗറ്റീവ് ആണെങ്കിലും. ലക്ഷ്മി മറ്റേ ജിമ്മിൻ്റെ പേരെന്താണ്, വലിയ കുഴപ്പമില്ല അല്ലേ. ഓ ജിഷിനൊക്കെ മസ്താനിക്ക് പറ്റിയ കമ്പനി തന്നെ. അപ്പോൾ ശരിക്കും ഈ അനുമോളിനെയും ജിഷിനെയും അതേപോലെ തന്നെ മസ്താനിനെയും ഒക്കെ ഒരു ടീമിലിടണം. എന്നാൽ ഇവർ അടിച്ച് പിരിയുന്നാവും. പക്ഷേ ഒരു ടീമിലിട്ട കമ്പനിയെ പോകണ്ടല്ലേ, അങ്ങനെയല്ല, മൂന്നെണ്ണത്തിന് പിടിച്ച് ജയിലിലിടണം. നല്ല രസമാവും. എന്നാൽ അവർക്കെന്താ പറയാനുള്ളത് അറിയാലോ.